Wayanad DCC president ND അപ്പച്ചൻ രാജിവെച്ചു. പാർട്ടിയിലെ വിഭാഗീയതയ്ക്കിടെയാണ് രാജി. KPCC നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് രാജിവെച്ചത്. പകരം ചുമതല കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷൻ TJ ഐസക്കിന്. തന്റെ രാജിയിൽ പാർട്ടി മറുപടി പറയുമെന്ന് ND അപ്പച്ചൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, വയനാട് DCC പ്രസിഡന്റായ ND അപ്പച്ചനാണ് രാജിവെച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ND അപ്പച്ചൻ 2 ദിവസം മുൻപാണ് ഹൈക്കമാൻഡിന് രാജിസന്നദ്ധത അറിയിച്ചുള്ള കത്ത് നൽകിയത്. ആ രാജിയാണ് ഇപ്പോൾ KPCC നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ശക്തമായ നിലപാട്, ഹൈക്കമാൻഡിന്റെ കടുത്ത നിലപാടാണ് ND അപ്പച്ചന്റെ രാജിയിലേക്ക് നയിച്ചതെങ്കിൽ കൂടിയും വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജി എന്ന് മാത്രമാണ് KPCC നേതൃത്വം ഇപ്പോൾ വിശദീകരിക്കുന്നത്. ND അപ്പച്ചൻ വ്യക്തമാക്കിയത് തന്റെ രാജിയുടെ കാരണം കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുമെന്നുള്ളതായിരുന്നു. KPCC നേതൃത്വം പറയുന്നത് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് രാജി എന്ന് ആ രാജിയെ ലഘൂകരിക്കുകയാണ് KPCC നേതൃത്വം. പക്ഷേ അതിന്റെ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് നമുക്കറിയാം, വയനാട് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി നേരത്തെ ഉണ്ടായിരുന്ന മണ്ഡലമാണ്, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ സ്വന്തം മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള മണ്ഡലം, ആ മണ്ഡലത്തിന്റെ പ്രധാന ഭാഗമായിട്ടുള്ള ജില്ല, ആ ജില്ലയുടെ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം എന്ന് പറയുമ്പോൾ ഏറ്റവും ശക്തമായ രീതിയിലുള്ള കോൺഗ്രസ് സംഘടനാ സംവിധാനമായിരിക്കണം. ആ ഒരു സാഹചര്യത്തിൽ അവിടെ അത്തരത്തിലുള്ള ഒരു സംഘടനാ സംവിധാനം ഇല്ല, അത് വളരെ ദുർബലമാണ് സംഘടനാ സംവിധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പല വിവാദങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്തു. പ്രത്യേകിച്ച് DCC treasurer NM വിജയന്റെയും മറ്റൊരു കോൺഗ്രസ് നേതാവും ഒക്കെ സ്വയം ജീവനൊടുക്കിയ ഒരു സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ, വായ്പ സംബന്ധമായിട്ടുള്ള കുടിശ്ശികകൾ, ഒപ്പം തന്നെ നിയമന വിവാദങ്ങൾ, ഇതെല്ലാം തന്നെ പാർട്ടിയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കി. പാർട്ടി പൊതുമധ്യത്തിൽ വലിച്ചിഴക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിൽ പ്രിയങ്കാ ഗാന്ധിക്ക് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ സോണിയാഗാന്ധിയും അടക്കം ഈ വയനാട് മണ്ഡലം സന്ദർശിച്ച ഒരു ഘട്ടത്തിൽ ഈ സംഭവങ്ങൾ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അതോടുകൂടി ഹൈക്കമാൻഡ് കൂടുതൽ നീരസം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ DCCയുടെ നേതൃയോഗത്തിൽ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal നേരിട്ട് പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായി രമ്യമായി പരിഹരിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് ഹൈക്കമാൻഡ് നീങ്ങുമെന്ന് നേതാക്കളെ അറിയിച്ചിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ND അപ്പച്ചനോട് മാറി നിൽക്കാൻ ഹൈക്കമാൻഡ് നേതൃത്വം ND അപ്പച്ചനോട് അതൃപ്തി അറിയിച്ചത്. അതോടുകൂടി ND അപ്പച്ചൻ 2 ദിവസം മുൻപ് ഹൈക്കമാൻഡിന് രാജിക്കത്ത് സമർപ്പിക്കുകയായിരുന്നു. ആ രാജിയാണ് ഇന്ന് KPCC നേതൃത്വം സ്വീകരിച്ചത്. പകരം ചുമതല കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള TJ ഐസക്കിന് നൽകുകയും ചെയ്തു. താൽക്കാലിക അധ്യക്ഷൻ എന്ന രീതിയിൽ TJ Isaac തുടരും. എങ്കിൽ കൂടിയും പുതിയ DCC അധ്യക്ഷൻ വൈകാതെ തന്നെ വയനാടിന് ഉണ്ടാകുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അത് TJ Isaac ആകുമോ അല്ല ഉയർന്നു കേൾക്കുന്ന മറ്റു ചില പേരുകളാകുമോ എന്നുള്ളതെല്ലാം തന്നെ ഹൈക്കമാൻഡിന്റെ നിലപാടിലൂടെ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ.
ശരി, Wayanad DCC president ND അപ്പച്ചൻ രാജിവെച്ചു. പാർട്ടിയിലെ വിഭാഗീയതയ്ക്കിടെയാണ് രാജി. KPCC നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് രാജിവെച്ചത്. പകരം ചുമതല കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷൻ TJ ഐസക്കിന്. റിയാസ് KMR ആണ് വിവരങ്ങൾ.